കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് അന്തരിച്ച വിഷ്ണുപ്രസാദിന്റെ വാർത്ത മലയാളികൾ ഞെട്ടലോടെയാണ് കേട്ടത്. കരൾ മാറ്റിവെക്കേണ്ട അവസ്ഥ ഉണ്ടായിരുന്നിട്ട് പോലും ആ കുടുംബം അവസാനത്തെ ഒരു പ്രതീക്ഷയായി മൂത്ത മകൾ തന്നെ കരൾ നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും വലിയൊരു തുക സംഘടിപ്പിക്കാൻ ആ കുടുംബത്തിന് സാധിക്കാത്തത് കൊണ്ട് മാത്രമാണ് വിഷ്ണുപ്രസാദിന്റെ വിയോഗം സംഭവിച്ചത്. എന്നാൽ നടൻ വിഷ്ണുപ്രസാദിനെ കരൾ സംബന്ധമായ ഈ ഒരു അസുഖം വരാൻ യഥാർത്ഥ കാരണം അദ്ദേഹത്തിന്റെ മദ്യപാനം എന്ന് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. ഒരു സിനിമാ സീരിയൽ നടന് ആവശ്യമുള്ള അഭിനയവും ഭംഗിയും സ്വന്തം ശബ്ദവും ഒക്കെ ഉണ്ടായിരുന്ന വ്യക്തിയാണ്. ജീവിതത്തിൽ നന്നായി അഭിനയിക്കുന്ന ആളും വളരെ മോശമായി മദ്യപിക്കുന്ന ആളും കൂടിയാണ് vishnu prasad. രാവിലെ സെറ്റിൽ വരുന്നത് പരമഭക്തനായിട്ടാണ്. ക്യാമറാമാനും അസിസ്റ്റന്റ് ഡയറക്ടറും ഒക്കെ പ്രസാദം കൊടുക്കുകയും ചെയ്യും. സംവിധായകനായ ശാന്തിവിള ദിനേശനാണ് വിഷ്ണുപ്രസാദിന്റെ ഈ ഒരു കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഷൂട്ടിംഗ് സെറ്റിലൊക്കെ വരുമ്പോൾ എന്നെ നോക്കി അയാൾ ചിരിക്കും. ഇരുമ്പുലൊക്കെ വിഴുങ്ങിയിട്ട് ചുക്ക് കഷായം കുടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ എന്നൊക്കെ ഞാൻ ചോദിക്കും. അപ്പോഴും നമ്മളെ നോക്കി ഒരു ചിരി മാത്രമാണ്. സത്യം പറഞ്ഞാൽ ഒരു നിയന്ത്രണവുമില്ലാത്ത മദ്യപാനം തന്നെയായിരുന്നു വിഷ്ണുപ്രസാദിന്റേത്. മാത്രമല്ല അസാമാന്യമായ ആത്മീയതയും അയാളെ തകർത്തു. മനസ്സിലെ കുറ്റബോധമാണോ അതോ വഴിവിട്ട ജീവിതമാണോ അദ്ദേഹത്തെ തുലച്ചത് എന്ന് തനിക്ക് പറയാനാകില്ലെന്നും ശാന്തിവിള ദിനേശൻ പറയുകയാണ്. മുൻപ് ബീന ആന്റണി പറഞ്ഞിട്ടുണ്ട്, എപ്പോഴൊക്കെ വിഷ്ണുവിനെ കാണുന്നുണ്ടോ അപ്പോഴൊക്കെ താൻ പറയും, മോനെ നിന്റെ ജീവിതം നീ സ്വയം തുലയ്ക്കരുത് എന്ന്. അപ്പോഴും വിഷ്ണുപ്രസാദിന് ആ ഒരു ചിരി മാത്രമേ ഉണ്ടായിരിക്കൂ. ഒടുവിൽ നഷ്ടപ്പെട്ടത് ആ ഭാര്യയ്ക്കും രണ്ട് മക്കൾക്കുമാണ്.